ഈ കഴിഞ്ഞ രാത്രിയിലും പതിവായുള്ള വചന ധ്യാനവുമായി ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞാൻ ധ്യാനിച്ചായിരുന്ന വേദഭാഗത്തിലൂടെ എന്നോട് സംസാരിക്കുകയുണ്ടായി. നിങ്ങൾ അറിയുന്ന ഒരു കാര്യത്തെക്കുറിച്ച്, നിങ്ങൾ ഭയപ്പെടുന്ന ആ പ്രതിസന്ധി അല്ലെങ്കിൽ നിങ്ങളുടെ മുൻപിൽ സംഭവിക്കുമെന്ന് നിങ്ങൾ ഭയപ്പെട്ടായിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് എങ്ങനെ ദൈവം നിങ്ങളെ വിടുവിക്കും എന്നതിനെക്കുറിച്ച്. അപ്പോൾ ഒന്നാമത്, ഈ നിങ്ങളെന്ന് പറയുന്നത് ആരാണ് അതറിയണം. രണ്ട്, എന്താണ് നിങ്ങൾ അറിയുന്നത് എന്നതും ഞാൻ പറഞ്ഞ് നിങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ. മൂന്ന്, നിങ്ങൾ ഭയപ്പെടുന്നതിൽ നിന്ന് എങ്ങനെ ദൈവം നിങ്ങളെ വിടുവിക്കും, അത് ദൂതായി പറഞ്ഞ് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വാക്യം വായിച്ചാലേ അത് ദൂതായി പറയുവാൻ കഴിയത്തുള്ളൂ. വാക്യത്തിലേക്ക് ഞാൻ ധ്യാനിച്ചായിരുന്നത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകമാണ്. 15-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടു. ഞാൻ നിന്നെ നന്മയ്ക്കായി രക്ഷിക്കും നിശ്ചയം. അനർത്ഥകാലത്തും കഷ്ടകാലത്തും ഞാൻ ശത്രുവിനെ കൊണ്ട് നിന്നോട് യാചിപ്പിക്കും, അതും നിശ്ചയം. കഷ്ടകാലമാണ്, അനർത്ഥമാണ്, നല്ലത് പറയുവാനില്ല, കാണുവാനില്ല, പ്രതീക്ഷിക്കുവാനാണെങ്കിൽ നല്ലതൊന്നുമില്ല. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അതെ, നീ ഭയപ്പെടുന്നത് ഈ പോക്ക് പോയാൽ ശരിയാകത്തില്ല, കാല് പിടിക്കേണ്ടി വരും, ചിലരുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരും, ചിലർ ചിരിച്ച് വെളുക്കെ ചിരിച്ച് നിൽക്കുന്നുണ്ട്, നീ ഒന്ന് കൈനീട്ടുവാൻ വേണ്ടി, നീ ഒന്ന് കാല് പിടിക്കുവാൻ വേണ്ടി, നീ അവരുടെ മുമ്പിൽ തലകുനിക്കുവാൻ വേണ്ടി. ദൂത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഈ കഷ്ടകാലത്തിലും ഈ അനർത്ഥ ദിവസങ്ങളിലും അവരുടെ മുമ്പിൽ യാചിക്കുവാൻ എൻ്റെ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. സഹോദര സഹോദരി, നീ മരണത്തെക്കാൾ ഭയപ്പെടുന്ന അതേ ആ കാല് പിടിക്കലിന്റെ അനുഭവം നിന്റെ ജീവിതത്തിലുണ്ടാകുവാൻ, ആ കൈനീട്ടലിന്റെ അനുഭവം നിന്റെ ജീവിതത്തിലുണ്ടാകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സഹോദരി കേൾക്ക്, അവരുടെ കാല് പിടിക്കുവാൻ നീ നെഞ്ചു കത്തി പറയുന്നുണ്ട്, കർത്താവെ അങ്ങനെ ഒരു അവസ്ഥ വരുന്നതിൽ ഭേദം നീ എന്നെ കൊല്ലണമേ. ആമേൻ. നിന്നെ കൊല്ലത്തുമില്ല, നീ അവരോട് യാചിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തുമില്ല. അതേ അവരുടെ കാല് പിടിക്കുവാൻ, ഞങ്ങളുടെ കാല് പിടിപ്പിക്കുമെന്ന് വെല്ലുവിളിച്ചു നിൽക്കുന്ന അവരുടെ കാല് പിടിപ്പിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. മാതാവേ പിതാവേ, നിന്റെ മക്കൾക്ക് വേണ്ടി, നിന്റെ മക്കളെ കൊണ്ട് അനുഭവിക്കും, നരകിക്കും. അതെ, ഞങ്ങളുടെ മുമ്പിൽ വരും. ഇതുവരെ നീ നിന്നു, പക്ഷേ നിന്റെ മക്കളെ കൊണ്ട് നീ കരയും. അന്ന് ഞങ്ങളുടെ മുമ്പിൽ വരും, കാലു പിടിക്കും, യാചിക്കും, കൈനീട്ടും. അവരുടെ വെല്ലുവിളിയാ. കേൾക്ക്, അവരുടെ മുമ്പിൽ തല കുനിക്കുവാൻ, യാചകന്റെ വേഷം കെട്ടുവാൻ എൻ്റെ ദൈവം നിന്നെ അനുവദിക്കത്തേ ഇല്ല. അതെ, നീ തലകുനിക്കുവാൻ ഇല്ല സഹോദരി സഹോദര, മാതാവേ പിതാവേ, അവ്വിധത്തിൽ തലകുനിയുവാൻ, അവ്വിധത്തിൽ യാചകന്റെ വേഷമണിയുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം തന്നെ എന്നാണ്.
പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം, വളരെ പ്രാർത്ഥനയോടെ വചന സന്ദേശത്തിനൊപ്പം അഥവാ ഈ ആലോചനയ്ക്കൊപ്പമായിരുന്നാട്ടെ. കേട്ട ആ വാഗ്ദത്തം, പ്രവചന ശബ്ദം നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിക്കുവാൻ പോകുന്നു. നോക്കൂ, യിരെമ്യ പ്രവാചകനെ കുറിച്ചൊരു മുഖവുരയുടെ ആവശ്യമില്ല. കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ മുമ്പുള്ള മെസ്സേജുകൾ കണ്ടാൽ മതിയാകും. വ്യക്തമായി ശക്തമായി പ്രവാചകനെ കുറിച്ചും ശുശ്രൂഷയെക്കുറിച്ചുമൊക്കെ മെസ്സേജുകളിലൂടെ തന്നെ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്, പ്രത്യേകമായിട്ടല്ല. ഇവിടെ 15-ാം അധ്യായത്തിൽ നിന്നാണ് ഒരു ആലോചന നിങ്ങളുമായി ഞാൻ പങ്കുവച്ചത്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ പറഞ്ഞത്. 15-ാം അധ്യായത്തിന്റെ പ്രതിപാദ്യ വിഷയം 15-ന്റെ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിൽ അവൻ ന്യായവിധിയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. ആരിലൂടെ? പ്രവാചകനിലൂടെ. ഞാൻ മുന്നമേ പറഞ്ഞു, നിങ്ങൾ അറിയും. ആ നിങ്ങൾ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം ഇപ്പോൾ തരാം. നിങ്ങൾക്കറിയാം, ആമേൻ, ചുറ്റുപാടുകളായിരിക്കുന്ന അവസ്ഥ. ലോകം ഒരു പോക്ക് പോകുന്നു, അതിലും വേഗത്തിൽ വിശ്വാസികളുടെ സമൂഹം ലോകത്തെ ഓവർടേക്ക് ചെയ്തു പോകുന്നു. എവിടേക്ക്? ദൈവത്തിൽ നിന്ന് അകലേക്ക്. എത്രത്തോളം അകലുവാൻ കഴിയുമോ അത്രത്തോളം അകലുവാൻ മത്സരിക്കുന്നു. ചങ്ക് കത്തുന്നുണ്ട്. വചനമറിയുന്ന ഏത് കഷ്ടതയുടെ മധ്യത്തിലും ദൈവവചനപ്രകാരം ജീവിക്കുന്ന നിനക്കറിയാം ഈ പോക്ക് അപകടത്തിലാണ്. ലോകപ്രകാരമുള്ള ലോകവഴികളിലുള്ള ഈ പോക്ക് അപകടത്തിലാണ്. ലോകത്തെക്കുറിച്ച് മാത്രമല്ല നിന്റെ ഉത്കണ്ഠ, ഒപ്പമുള്ളവർ, അതേ നിന്റെ പ്രിയ ഭർത്താവ്, നിന്റെ പ്രിയ ഭാര്യ, നിന്റെ മാതാപിതാക്കൾ, നിന്റെ സഹോദരങ്ങൾ, നിന്റെ മക്കൾ, നിനക്കൊപ്പമുള്ളവർ, അമ്മ പെറ്റ മക്കളെപ്പോലെ നീണ്ട വർഷങ്ങളായി കഴിയുന്നവർ ആ ജോലി സ്ഥലത്ത്, അല്ലേ? അറിയാം ഈ പോക്ക് പോയാൽ അനർത്ഥമാണ്. സങ്കടത്തോടെ ചങ്ക് കത്തി പറയും, ചേട്ടാ ഈ പോക്ക് പോകരുത്. നിങ്ങൾക്കറിയാമല്ലോ ഇന്നലകളിൽ നമുക്ക് വേണ്ടി പ്രവർത്തിച്ച ദൈവം, ആ ദൈവത്തിന്റെ സ്നേഹം, ആ ദൈവത്തിന്റെ കരുതൽ ലോകം മുഴുവനും പറഞ്ഞതല്ലേ? നമ്മളെ അറിയുന്നവരെല്ലാം പറയുകയും നമ്മെ മാറ്റി നിർത്തുകയും ചെയ്തതല്ലേ? അന്ന് നമുക്ക് ആരുമില്ലായിരുന്നു, ഈ ദൈവം മാത്രമേ ഉണ്ടായിരുന്നു. നമ്മൾ തകർന്നു പോകാതെ, നമ്മൾ നശിച്ചു പോകാതെ നമ്മളെ നിലനിർത്തി ഒന്നുമില്ലാതായി തീരുമെന്ന് ലോകം പറഞ്ഞ സ്ഥാനത്ത് നമ്മളെ ഈ വിധത്തിൽ നിലനിർത്തി. ആ ദൈവത്തെ വിട്ട് പോകരുതേ. ചങ്ക് കത്തി ഉള്ളം കരഞ്ഞുകൊണ്ട് നീ പറയുന്നില്ലേ സഹോദരി? പക്ഷെ എവിടെ കേൾക്കുന്നില്ല, ഭയമാണ്. സഹോദര, നിനക്കും അതറിയാം. എല്ലാവരും കൈവിട്ടപ്പോ, എല്ലാവരും ഉപേക്ഷിച്ചപ്പോ, ഇനി ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞപ്പോ കൂടിരുന്ന ദൈവം. അന്ന് ബന്ധുക്കളും ചാർച്ചക്കാരും ഒന്നുമില്ലായിരുന്നു, ആരാധന മുടക്കികളും പ്രാർത്ഥന മുടക്കികളും ഒന്നുമില്ലായിരുന്നു, പാരമ്പര്യവും പട്ടക്കാരും ഒന്നുമില്ല. അന്ന് ദൈവം മാത്രമേ ഉണ്ടായിരുന്നു. പറഞ്ഞു തീരാത്ത ദാരിദ്ര്യത്തിന് മധ്യത്തിൽ കൂടിയിരുന്ന ദൈവം മാത്രം. അവൻ വാതിൽക്കൽ നിന്ന് മുട്ടുവാൻ കൈ പൊക്കുന്നതിന് മുമ്പേ നമ്മൾ വാതിൽ തുറന്നു കൊടുത്ത്, യേശുവേ എൻ്റെ ജീവിതത്തിലേക്ക് ഒന്ന് കടന്നു വരണമേ എന്ന്. എവിടെ? ആ ദാരിദ്ര്യത്തിന്റെ ഇല്ലായ്മയുടെ കഥനകഥ പറഞ്ഞ അത്താഴമേശയിലേക്ക് യേശു കടന്നു വന്നു. ആ ദാരിദ്ര്യം മാറി. ഇന്ന് മുറിക്കകത്ത് പലതും ഉണ്ട്. സന്തോഷത്തോടെ സമാധാനത്തോടെ, വലിയതൊന്നും ഇല്ലെങ്കിലും നാലു നേരം കുടിക്കാനുള്ളതും തിന്നാനുള്ളതും ഉണ്ട്. അപ്പം ആ മേശയിലിരിക്കാൻ വേറെ പലരും വന്നു, അല്ലേ സഹോദര? അപ്പം പങ്കാളിയോട് പറഞ്ഞു, എടീ നീ മറക്കരുത്, നമ്മൾ വന്ന വഴി മറക്കരുത്. അന്നീ പറയുന്ന ബന്ധുക്കളൊന്നും ആരാധന മുടക്കികളൊന്നും ദൈവത്തിൽ നമ്മൾ അകറ്റിക്കളയുന്നവരൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എവിടെ സങ്കടം മാത്രം ബാക്കി. മക്കളോട് പറയും, മക്കളെ നിങ്ങൾക്കറിയാത്ത കാര്യമുണ്ട്, കുടിച്ച വെള്ളത്തിന് സമാധാനമില്ലാതെ മരണം മാത്രം തേടി അലഞ്ഞ സമയത്ത് നീയൊക്കെ ഉള്ളിൽ ഉരുവായത് കൊണ്ട് മാത്രമാണ് ജീവൻ പിടിച്ചിട്ടത്. അത് ദൈവസ്നേഹം, ദൈവത്തിന്റെ കൃപ. ഉദരത്തിലെ തകർത്ത് കളയുവാൻ ശത്രു എഴുന്നേറ്റത്. അവിടെയും നശിച്ചു പോകാതെ നിങ്ങൾ എനിക്കൊപ്പം ഉള്ളത് എൻ്റെ യേശുപ്പം കൂടെ ഇരുന്നത് കൊണ്ടാ. ഇന്നെന്തെങ്കിലും ആയെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ എന്തെങ്കിലും ആകുവാൻ കഴിയുമെങ്കിൽ ഇന്നലകളിൽ എൻ്റെ യേശുപ്പം കൂടെ ഇരുന്നത് കൊണ്ട്. അതുകൊണ്ട് മക്കളെ, തലമറന്ന് എണ്ണ തേക്കരുത്. നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്. ദൈവ വഴികൾ നിൽക്ക്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം കർത്താവ് നിവർത്തിച്ചു തരും. ഈ ലോകത്തിനും മനുഷ്യനും തരുവാൻ കഴിയാത്തതെല്ലാം എൻ്റെ കർത്താവിന് തരും. എൻ്റെ കർത്താവിന് തരുവാൻ കഴിയും. ആ കർത്താവിനെ, അരുമനാഥനെ തള്ളിക്കളഞ്ഞ് ഓടരുതേ. പറഞ്ഞാ കേൾക്കൂ. കൂടെ ഉള്ളവരോട് പറയും, ബന്ധുക്കളോട് പറയും, ചർച്ചക്കോരോട് പറയും. ലോകവഴികൾ ലോകത്തിന്റെ ഇഷ്ടം ചെയ്തൊരു പോക്ക. ചങ്ക് കത്തുന്ന വേദനയല്ലേ? ദൈവത്തെ അറിഞ്ഞ പ്രിയരെ, നിങ്ങളോടാ കർത്താവ് പറയുന്നേ. ആമേൻ. നിങ്ങൾ ഭയപ്പെടുന്നതിനെ കുറിച്ച് ആദ്യം പറഞ്ഞു. ആമേൻ. നിങ്ങൾ അറിയുന്ന കാര്യവും നിങ്ങൾ കേട്ടു. ആ നിങ്ങളോട് പറയുക, ആമേൻ, നന്മയ്ക്കായി. എന്താ പറഞ്ഞേ? നന്മയ്ക്കായി ദൈവം നിന്നെ രക്ഷിക്കും. ആമേൻ. ലോകം മുഴുവൻ ന്യായവിധിയുടെ തീമഴ പെയ്ത് മുങ്ങിപ്പോയാലും ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തിന്റെ വാക്കുകൾ കേട്ടനുസരിച്ച് നടക്കുന്ന നിന്നെ ദൈവം നന്മയ്ക്കായി രക്ഷിക്കും. നിനക്കൊരു ദൈവമുണ്ടെന്ന്. അത് നിന്റെ പ്രിയപ്പെട്ടവരാകട്ടെ, വേണ്ടപ്പെട്ടവരാകട്ടെ, അടുത്തും അകലത്തിലുമുള്ളവരാകട്ടെ, അവർ പറയും. പലതും വിട്ടുകളഞ്ഞ് ഞങ്ങളുടെ കളിയാക്കലുകളും പരിഹാസവും കുത്തുവാക്കുകളും കേൾക്കാതെ അവൾ ഉറച്ചു നിന്ന ദൈവം അവളെ രക്ഷിച്ചു, അവൻ ഉറച്ചു നിന്ന് വിശ്വസിച്ച ദൈവം അവനെ രക്ഷിച്ചു എന്ന് പറയുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്നെ രക്ഷിക്കും. സഹോദര, ആ തൊഴിലിടത്തിൽ ഇനി ആകാശം ഇടിഞ്ഞു വീണ ആ സ്ഥാപനം മുഴുവൻ നഷ്ടപ്പെട്ടു പോയാലും നീ വരുമാനമില്ലാത്തവനായി തിരികെ നാട്ടിലേക്ക് മടങ്ങുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിന്നോടുള്ള ദൂതും ഉറപ്പുമാ. കാരണം ഈ അനർത്ഥത്തിലും കഷ്ടത്തിലും നീ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെയായിരുന്നു. ഒരു വാക്കുകൂടെ ചേർത്ത് പറയട്ടെ, നീ കൈനീട്ടുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. തക്ക സമയത്ത് അത് നിന്റെ കരങ്ങളിൽ തരും. അതെ, നീ ഇല്ലാത്തവളായി നിന്റെ വീടും സ്ഥലവും ജപ്തിയായി പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ ഭവനത്തിനകത്ത് തന്നെ നീ പാർക്കും. ആമേൻ. ചിലർ നോക്കുന്നുണ്ട്. ആമേൻ. ചൂഷകരായ ചിലർ നീ കൈനീട്ടുവാൻ സഹായം അഭ്യർത്ഥിക്കുവാൻ വേണ്ടി അല്ലേ സഹോദരി വെളിക്കച്ചിരിച്ച് നിൽപ്പുണ്ട്. ആമേൻ. നീ വരും, കാല് പിടിക്കും. ആമേൻ. കേൾക്ക്, അവരുടെ ഇംഗിതത്തിന് വശപ്പെടുവാൻ തക്കവണ്ണം നീ കൈനീട്ടുവാൻ. അവിടെ ആ രാജ്യത്ത് ചിലരുടെ സ്വാർത്ഥ താല്പര്യത്തിന് അടിപ്പെടുവാൻ തക്കവണ്ണം നീ ഇല്ലാത്തവളായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. അവിടെ മുഴുവനും നീ ഭയപ്പെടുന്നത് സംഭവിച്ചാലും നിന്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം നന്മ ചെയ്ത് നിന്നെ രക്ഷിക്കും. മാതാവേ, പിതാവേ, കേൾക്ക്.
കഷ്ടതകളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഏറിയ നാളുകളിലും നീ വിട്ടുകളയാതെ ചേർന്ന് നിന്ന, ചേർത്ത് നിർത്തിയ ദൈവം നന്മയ്ക്കായി നിന്നെ രക്ഷിക്കും. കേൾക്കുന്ന പ്രിയരെ, പൊന്നുമക്കളെ കേൾക്ക്, നിങ്ങളെ ദൈവം രക്ഷിക്കും. സാഹചര്യം നോക്കണ്ട, അവസ്ഥ നോക്കണ്ട. നീ പഠിച്ച കോഴ്സിൽ ഇപ്പൊ ജോലി കിട്ടത്തില്ല, അതാണ് സങ്കടം. അതുകൊണ്ട് തച്ചിനിരുന്ന് കിട്ടുന്നത് മുഴുവൻ കുടിച്ചു തീർത്ത് ജീവിതം പാഴാക്കണ്ട. നീ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്ക, മടങ്ങി വാ. ഓ റീതാമാ ഷേഖരെ, ദൈവം നന്മയ്ക്കായി നിന്നെ രക്ഷിക്കും. ആ രാജ്യത്ത് പരാജയപ്പെട്ടു പോയി അമ്മേ, നമ്മൾ പരാജയപ്പെട്ടു പോയി, നമ്മൾ കണ്ട സ്വപ്നങ്ങളെല്ലാം പാഴായിപ്പോയി. കടക്കാരനായ അമ്മയുടെ മകനിതാ തിരികെ വരുവാൻ പോകുന്നു, മകളിതാ തിരികെ വരുവാൻ പോകുന്നു. അവരുടെ ശബ്ദം നിന്നെ ഭയപ്പെടുന്നുണ്ട്. കേൾക്ക്, നീ ഭയപ്പെടുന്നത് സംഭവിക്കത്തില്ല. ലോകത്തിന് എന്ത് സംഭവിക്കുന്നു എന്നല്ല, നീ ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ ആയിരിക്കുന്നത് കൊണ്ട് നിശ്ചയമായും ദൈവം നിന്നെ നന്മയ്ക്കായി രക്ഷിക്കും. ആ ബിസിനസ് തകർന്നു പോകുവാൻ സഹോദരാ സഹോദരി, എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ പ്രാർത്ഥിച്ചു തുടങ്ങിയതിന് ശുഭമായൊരു പൂർത്തീകരണമുണ്ട്. നോക്കൂ, ന്യായവിധിയെക്കുറിച്ച് 1 മുതൽ 9 വരെ പറയുന്നു. തുടർന്ന് 14 മുതൽ താഴേക്ക് വായിച്ചാലും നിങ്ങൾക്കത് തന്നെ കാണുവാൻ കഴിയും. ഇതിന് മധ്യത്തിൽ ആരോടാണ് ദൈവം സംസാരിക്കുന്നത്? യിരെമ്യാവിനോട്. അതേ, നിങ്ങളെപ്പോലെ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന യിരെമ്യാവിനോട്. അപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ ചോദിച്ചേക്കാം, പാസ്റ്റർ, യിരെമ്യാവിനെ ഒന്ന് സുഖിപ്പിക്കുവാൻ, യിരെമ്യാവിനെ ഒന്ന് സന്തോഷിപ്പിക്കുവാൻ ദൈവം പറഞ്ഞ വെറും വാക്കാണെങ്കിലോ? എൻ്റെ മറ്റേ അമ്മാച്ചൻ്റെ മോൻ പറഞ്ഞതുപോലെ, എൻ്റെ കൊച്ചപ്പൻ്റെ മകൻ പറഞ്ഞതുപോലെ, ആ ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു സുഖിപ്പീര് വാക്കാണോ? No no no. ദൈവം ഒരിക്കലും അങ്ങനെ സുഖിയൻ ദൈവമല്ല, സുഖിപ്പിക്കുന്ന ദൈവവുമല്ല. നോക്കൂ, യിരെമ്യ പ്രവാചകന്റെ തന്നെ പുസ്തകം 39-ാം അധ്യായം 11, 40-ാം അധ്യായം 4 വാക്യങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും, ദൈവം ഈ വാഗ്ദാനം നിവർത്തിച്ചു. ആമേൻ. ന്യായവിധിക്കായി ഏൽപ്പിക്കപ്പെട്ടവർ മുഴുവനും അടിമകളായി പിടിക്കപ്പെട്ടു പോയി, ഒത്തിരി പേർ നഷ്ടപ്പെട്ടു പോയി. എങ്കിലും ആ പ്രതിസന്ധിയുടെ മധ്യത്തിലും ദൈവശബ്ദം കേൾക്കുവാനും ഉറച്ചു നിൽക്കുവാനും മടികൂടാതെ വിശ്വസ്തതയോടെ ആയിരുന്നവനെ ദൈവം ശത്രുരാജ്യത്തിലും രക്ഷിച്ചു പരിപാലിച്ചു. ശത്രുക്കളാകട്ടെ, നിനക്ക് ചുറ്റുമുള്ളവർ, പ്രതിസന്ധികളാകട്ടെ, നിനക്ക് മുൻപിലുള്ളത് കേൾക്ക്. നീ ദൈവസേനയിൽ വിശ്വസ്തനായിരിക്കുമെങ്കിൽ, വിശ്വസ്തതയോടെ ആയിരിക്കുമെങ്കിൽ നിന്നെ അവിടെ കാത്ത് രക്ഷിക്കും. അതേ, നിന്റെ ആ നീറ്റൽ, ആ വേദന, അത് നിന്റെ രക്ഷയ്ക്കാ. ഓ സ്തോത്രം. ഉറച്ചു നിൽക്ക്. കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും, വാഗ്ദത്തങ്ങളെ നിറവേറ്റും. കൈനീട്ടി യാചിക്കുവാൻ എൻ്റെ ദൈവം ഏത് കെട്ടകാലത്തും എൻ്റെ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. നന്മ ചെയ്ത് എൻ്റെ തലമുറ എൻ്റെ ദൈവം രക്ഷിക്കും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും ചെയ്ത് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രഷർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. ഉപവസിച്ച് പ്രാർത്ഥിച്ച് ഇപ്പറഞ്ഞ ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്കെന്ന അനുഗ്രഹീതമായ വചന സന്ദേശവുമായി നിത്യതയെ ലക്ഷ്യം വെച്ചുള്ള യാത്രയിൽ നമ്മൾ ഒരുമിച്ചായിരിക്കും. ജോയിൻ ചെയ്തോ, നിങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടിക്കോ. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്ന മധ്യസ്ഥ പ്രാർത്ഥനയും വചന ശുശ്രൂഷയും ജോയിൻ ചെയ്യുക, അനുഗ്രഹം പ്രാപിക്കുക. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകൾ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും വ്യത്യസ്തമായൊരു പ്രാർത്ഥനാനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കും. നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ലൈവിൽ ജോയിൻ ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധന എവിടെ വെച്ചെന്ന്? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ പ്രൈസർ ഫാമിലി വർഷിപ്പ് സെന്ററിൽ വെച്ച് വൈകുന്നേരം 3 മണി മുതൽ കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. വിളിച്ചിട്ട് കടന്നു വരിക, നിങ്ങൾക്കത് അനുഗ്രഹമായി തീരും. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഏങ്ങിയായിരിക്കുന്നവരുണ്ട്, വല്ലാതെ നിരാശയിലായിരിക്കുന്നവരുണ്ട്. ലോകത്തിന്റെ പോക്ക്, ഒപ്പമുള്ള കൂട്ടുവിശ്വാസികളുടെ പോക്ക്, പ്രിയപ്പെട്ടവരുടെ പോക്ക്, ന്യായവിധിയിലേക്ക് ഇവർ വീഴുന്നുവല്ലോ. യേശുവെ, ഈ പ്രതിസന്ധി, ഈ പ്രതികൂലം എൻ്റെ ജീവിതത്തെയും ബാധിക്കുമോ എന്ന് ചിന്തിച്ചായിരിക്കുന്നവരോട് അങ്ങ് സംസാരിച്ച കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഏത് കഷ്ടതയുടെ പ്രതികൂലത്തിന്റെ മധ്യത്തിലും ദൈവസന്നിധിയിൽ നിന്ന് വിട്ടുമാറാതെ വിശ്വസ്തതയോടായിരിക്കുന്ന ഇവരെ സ്വർഗം അങ്ങ് അനുഗ്രഹിക്കണമേ. ഇവർ ഒന്നിനും ആരുടെ മുമ്പിൽ കൈനീട്ടുവാൻ അനുവദിക്കരുത്. കഷ്ടമേറിയാലും പ്രതിസന്ധികൾ കടന്നു വന്നാലും ഇവർക്ക് വേണ്ടത് സ്വർഗം കരങ്ങളിൽ നൽകി മാനിക്കണമേ. നന്മ ചെയ്തവരെ അങ്ങ് രക്ഷിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇവരിലെ ജോലിക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവെ അങ്ങ് അനുഗ്രഹിക്കണമേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാക്കി തീർക്കണമേ. അധ്വാന ഫലം വർദ്ധിച്ചു വരട്ടെ. കുടുംബത്തിനും പ്രിയപ്പെട്ടവർക്കും ദൈവത്തിനും അത് പ്രയോജനപ്പെടട്ടെ. പുതിയ ജോലികൾക്കായുള്ള കാത്തിരിപ്പുകൾക്ക് അറുതി ഉണ്ടാകട്ടെ. തടസ്സമായി നിൽക്കുന്ന എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. പഠിച്ചു കഴിഞ്ഞു, ജോലിക്കായി ഇറങ്ങി നല്ല ജോലിയില്ലാതെ ഭവനത്തിനകത്ത് ആമേൻ അടച്ചിടപ്പെട്ട അവസ്ഥയിലായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ അടച്ചൊതുക്കിയ എല്ലാ ആഭിചാര ക്ഷുദ്ര പ്രയോഗങ്ങളും മന്ത്രതന്ത്രങ്ങളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. അസൂയയാൽ, നേർച്ച കാഴ്ചകളാൽ ശത്രു ഒരുക്കിയ കെണികളിൽ നിന്ന്, കുടുക്കുകളിൽ നിന്ന് തലമുറകൾ പുറത്തു വരട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ തലമുറകളിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. അപ്പൊ ലഹരിമുക്തമായ ഭവനങ്ങൾ, ലഹരിമുക്തമായ ദേശങ്ങൾ, തെരുവുകൾ ഇവർക്കുണ്ടാകട്ടെ. അങ്ങയുടെ നാമമഹത്വത്തിനായി ഇവരെ അങ്ങ് പ്രയോജനപ്പെടുത്തണമേ. വിവാഹങ്ങൾ നടക്കട്ടെ. വിവാഹം മുടക്കികളുടെ മധ്യത്തിൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠകരമായ അനുഭവങ്ങളിലൂടെ ഇവരെ അങ്ങ് കരം പിടിച്ച് നടത്തണമേ. ഇവർ ചെയ്യുന്നതൊക്കെ അങ്ങയുടെ നാമത്തിൽ സാധ്യമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശോപ്പ, കുടുംബജീവിതങ്ങൾ പണിയപ്പെടട്ടെ. വസ്തുവകകളില്ലാത്തവർക്ക് വസ്തുവകകൾ നൽകണമേ. ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ. ഇല്ലാത്തവരുടെ കൂട്ടത്തിലല്ല, പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലായി ഇവർ മാറട്ടെ. കർത്താവ്, ബാങ്ക് നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അത്ഭുതം പ്രവർത്തിച്ചാട്ടെ. ഇന്ന് ക്യാഷ് കൊടുക്കുവാനുള്ള കടം വാങ്ങിയവരോട് മറുപടി പറയുവാൻ കഴിയാതെ ആയിരിക്കുന്നവരോട് സ്വർഗം പ്രതിവാദം പറയുവാൻ അല്ല, അവർക്ക് തിരികെ കൊടുക്കുവാൻ തക്കവണ്ണം കരങ്ങളിൽ നൽകി മാനിക്കണമേ. രോഗികളെ ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ സൗഖ്യമാക്കുന്നു.
അങ്ങ് പ്രവർത്തിച്ച കൃപയ്ക്കായി, ഇവർ സൗഖ്യമായ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഡിപ്രഷനുകൾ മാറട്ടെ, ഉറക്കമില്ലായ്മകൾ മാറട്ടെ, എല്ലാ പൈശാചികമായ രോഗങ്ങളും ബന്ധനങ്ങളും രോഗാത്മാക്കളും വിട്ടുമാറട്ടെ. ദൈവിക സമാധാനവും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകർ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പൊ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. പ്രൈസർ ഫാമിലി എപ്പോഴും നിങ്ങൾക്കൊപ്പം. നാളെ പകലിലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.